ഹേ ഗൈസ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നതാണ്. കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതേ, ബെൽറ്റാണ്. മീഷോയിൽ നിന്ന് കോംബോ ഓഫറിൽ കിട്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. ശരിക്കും ഇത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അത്രക്കും ക്വാളിറ്റിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും നൂറ്റി മുപ്പത് രൂപയാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇത് രണ്ട് കിട്ടണമെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്നേ ഞാൻ പറയൂ. അത്രക്കും ക്വാളിറ്റിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത് ഗൈസ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയാം, അത്ര ക്വാളിറ്റിയിലാണുള്ളത്. must buy ആണ്, വേറെ ഒന്നും പറയാൻ തന്നെ ഇല്ല. must buy ആണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വാങ്ങിച്ച് നോക്കണം. അതിൽ എം ആർ പി കൊടുത്തിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി സംതിങ് ആണ്. ആ ഒരു പ്രൈസ് നോക്കിയിട്ടാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ പറയാം, അത്രക്കും ക്വാളിറ്റിയാണ്. എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ച് നോക്കണം. ആ പ്രൈസ് നോക്കുമ്പോൾ ഇത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടണമെങ്കിൽ അത് മീഷോയിൽ തന്നെ ആയിരിക്കും. ഇത് കണ്ടപ്പോൾ തന്നെ എന്റെ ഹസ്ബൻഡിന് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. അത്രക്കും നല്ല ക്വാളിറ്റി ഉള്ളതായതുകൊണ്ട്. ആളൊരു സാധനം ആഗ്രഹിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ അത് ഇത്ര നല്ല ക്വാളിറ്റി കിട്ടുകയാണെങ്കിൽ അതിന്റെ സന്തോഷം അറിയിക്കാനാവില്ല. അത്രക്കും ഹാപ്പിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.